Welcome to Prepscale. മറ്റൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണം എന്നുള്ള പേരിൽ ഒരു ടെസ്റ്റ് സീരീസ് ബാച്ച് നമ്മൾ എന്താണ് ആരംഭിക്കുകയാണ്. Prepscale എന്താണ് ടെസ്റ്റ് സീരീസ് ബാച്ച് രണം എന്നുള്ളത്. നമുക്കറിയാം 2026 എന്നുള്ളത് എന്താണ് കേരള PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഒരുപാട് എക്സാമുകൾ എന്താണ് വരാൻ വേണ്ടി പോകുന്നുണ്ട് അല്ലെ. ഒരുപാട് എക്സാമുകൾ, അത് 10th ലെവലിലായിക്കോട്ടെ, +2 ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ, എന്താണ് ഒരുപാട് എക്സാമുകൾ നടക്കാൻ വേണ്ടി പോകുന്ന വർഷമാണ് 2026. അപ്പോൾ ഈ 2026 എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന നമ്മൾക്ക് എന്താണ് ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും. അതായത് ഞാൻ ഒരുപാട് പഠിച്ചല്ലോ, ഞാൻ എന്തൊക്കെയോ പഠിച്ചല്ലോ, പക്ഷേ എങ്കിൽ എന്താണ് എൻ്റെ റേഞ്ച് എന്താണെന്നൊക്കെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള എന്താണ് ചില എന്താണ് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ഞാൻ എന്തൊക്കെയാണ് പഠിച്ചത്, ആ പഠിച്ചതൊക്കെ എന്താണ് എനിക്ക് ഓർമ്മയുണ്ടോ, എനിക്കതൊക്കെ എന്താണ് റീകളക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതിൻ്റെ എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ എന്താണ് എനിക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ എന്നൊക്കെ എന്താണ് ഡൗട്ട് എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് മറികടക്കുന്നതിന് വേണ്ടിയിട്ട് എന്താണ് നമുക്ക് ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മാക്സിമം പരീക്ഷകൾ എന്ത് ചെയ്യുക, എഴുതി നോക്കുക. മാക്സിമം പരീക്ഷകൾ എഴുതുമ്പം നമുക്ക് നമ്മളുടെ റേഞ്ച് മനസ്സിലാവും അല്ലേ. ഞാൻ ഏത് ഏരിയയിലാണ് വീക്കായിട്ടുള്ളത്, ഞാൻ എൻ്റെ ഏത് ഏരിയയിലാണ് ഞാൻ സ്ട്രോങ് ആയിട്ടുള്ളത്, PSC ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഏരിയ ഏതൊക്കെയാണ്, ആ ഏരിയയിലൊക്കെ എന്താണ് എൻ്റെ എന്താണ് കഴിവുകൾ എന്താണ് മാക്സിമം ഞാൻ എന്താണ് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടോ, അപ്പോൾ അതാണ് വരുന്ന ചോദ്യങ്ങളൊക്കെ എനിക്കെന്താണ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ, എനിക്കെന്താണ് അതിനെ എന്താണ് മറികടന്നുകൊണ്ട് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ ഒരു എന്താണ് നിങ്ങളുടെ ആ ഒരു പേടി അല്ലെങ്കിൽ എന്താണ് എക്സാമിനോടുള്ള ആ ഒരു പേടി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് രണം എന്നുള്ള പേരിൽ ഒരു ടെസ്റ്റ് സീരീസ് ബാച്ച് എന്ത് ചെയ്യുന്നത് Prepscale ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താണ് 10th ലെവലിൽ പ്രധാനപ്പെട്ട എന്താണ് നടക്കാൻ വേണ്ടി പോകുന്ന പരീക്ഷകളാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് അല്ലെ, VFAയുടെ എക്സാം ഉണ്ട്, ബെവ്കോ LD ഉണ്ട്, പിന്നെ കമ്പനി ബോർഡ് LGS ഉണ്ട്. അതെന്താണ് 7ാം ക്ലാസ് ആണ് യോഗ്യത വരുന്നത്. അപ്പോൾ എന്താണ് അത് എന്താണ് എല്ലാവർക്കും, അതായത് എന്താണ് 10ാം ക്ലാസ് മുതൽ ഡിഗ്രി ഉള്ളവർക്ക് മുഴുവൻ എഴുതാൻ പറ്റുന്ന ഒരു LGS exam ആണ് കമ്പനി ബോർഡ് LGS exam. അപ്പോൾ 10th ലെവലിൽ എന്താണ് പ്രധാനപ്പെട്ട എക്സാമുകൾ ഇതൊക്കെയാണ്. ഒപ്പം എന്താണ് 12th ലെവലിൽ നടക്കാൻ വേണ്ടി പോകുന്നത് ഒരുപാട് ഫോഴ്സുകളിലേക്കുള്ള എക്സാമാണ് അല്ലെ, ഒരുപാട് ഫോഴ്സുകളിലേക്കുള്ള എക്സാം ഉണ്ട്. അതിൽ സിവിൽ പോലീസ് ഓഫീസർ ഉണ്ട്, എന്താണ് സിവിൽ എക്സൈസ് ഓഫീസർ ഉണ്ട്, ഫയർമാൻ്റെ എക്സാം നടക്കാനുണ്ട്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ എക്സാം നടക്കാനുണ്ട്, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എക്സാം നടക്കാനുണ്ട്. അപ്പോൾ എന്താണ് ഇത്തരത്തിലെന്താണ് യൂണിഫോം പോസ്റ്റുകളിലേക്ക് ഉൾപ്പെടെ എന്താണ് ഒരുപാട് എക്സാമുകൾ എന്താണ് നമുക്ക് 2026 എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പ്രതീക്ഷിക്കാന്നുള്ള നടക്കും എന്നാണ് പറയാൻ പറ്റുന്നത് അല്ലെ. 2026 എന്താണ് ഇത്രയും എക്സാമുകൾ എന്ത് ചെയ്യും, നടക്കും, നടക്കും, നടന്നിരിക്കും. അപ്പോൾ എന്താണ് നമ്മുടെ പഠനം എന്ത് ചെയ്യുക, ആ രീതിയിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ ഒരുപാട് പഠിച്ചു, പഠിച്ച നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ എക്സാമുകൾ എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യണം അല്ലെ. മോക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് 10th level, +2 level, degree level എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നത് നമ്മൾ ടെസ്റ്റ് സീരീസ് ബാച്ചുകൾ എന്താണ് ആരംഭിക്കുകയാണ്. നമുക്ക് എന്താണ് ഡിഗ്രി ലെവലിൽ പ്രധാനപ്പെട്ട പരീക്ഷകൾ വരാൻ വേണ്ടി പോകുന്നത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിശോധിക്കാം. ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പരീക്ഷ അല്ലെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പരീക്ഷ. കാരണം എന്താണ് നമ്മുടെ കേരള PSC നടത്തുന്ന പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്ന ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പരീക്ഷ എന്നുള്ളത്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷ നടക്കാനുണ്ട്, CBCID നടക്കാനുണ്ട്, യൂണിഫോം പോസ്റ്റുകളായിട്ടുള്ള sub inspector, excise inspector, assistant jailer, administrative tribunal assistant തുടങ്ങിയ പ്രധാനപ്പെട്ട എക്സാമുകൾ എന്താണ് 2026 നടക്കാൻ വേണ്ടി പോവുകയാണ് അല്ലെ. 2026 എന്നാണ് ഏത് ലെവലിൽ എക്സാമുകൾക്ക് പ്രാക്ടീസ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ നാം തയ്യാറെടുക്കുന്നവർക്കും എന്താണ് നല്ലൊരു അവസരം തന്നെയാണ് 2026 എന്നുള്ളത്. അപ്പോൾ 2026 നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, മാക്സിമം നമുക്ക് എന്ത് ചെയ്യണം പറ്റണം, നമുക്ക് മാക്സിമം ടെസ്റ്റുകൾ അല്ലെങ്കിൽ എന്താണ് മോക്ക് ടെസ്റ്റുകൾ നമുക്ക് എന്ത് ചെയ്യണം, അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റണം അല്ലെ. മാക്സിമം മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യണം, നമുക്ക് അറ്റൻഡ് ചെയ്യണം. നമ്മളെന്താണ് ഡെയിലി എക്സാമുകളുണ്ട്, വീക്കിലി എക്സാമുകളുണ്ട്. നമ്മളെന്താണ് നോർമൽ ഒരു PSC എക്സാമുകൾ എങ്ങനെയാണോ ആ ഒരു രീതിയിലുള്ള എന്താണ് മോഡൽ എക്സാം ഉൾപ്പെടെ, മോഡൽ എക്സാം മാത്രമല്ല മുൻ വർഷങ്ങൾ എന്താണ് ഈ ഒരു ലെവലിൽ കേരള PSC നടത്തിയിട്ടുള്ള പ്രീവിയസ് എക്സാമുകൾ ഉൾപ്പെടെ എന്താണ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പൊ ആ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ഒരു ടെസ്റ്റ് സീരീസ് ബാച്ച് എന്ത് ചെയ്യാണ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ ജനുവരി 10-ന് അല്ലെ, ജനുവരി 10-ാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്, ജനുവരി 10-ന് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ബാച്ച് എന്ത് ചെയ്യും, ആരംഭിക്കും അല്ലെ. ജനുവരി 10-ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഈ ഒരു ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ പഠനം എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ആ ഒരു രീതിയിൽ എന്ത് ചെയ്യാൻ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കാരണം എന്താണ് 2026 എക്സാം എന്താണ് ഇപ്പോഴേ നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു രീതിയിൽ പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് എക്സാം സിമ്പിളായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. വെറുതെ ഒരു കുറെ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക പഠിച്ചതിനെ കൊണ്ട് മാത്രം കാര്യമില്ല, അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതും എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്താണ് നമ്മൾ പഠിക്കുക, പഠിക്കുന്നതിനൊപ്പം തന്നെ എന്താണ് എക്സാംസും എഴുതി പഠിക്കുക അല്ലെ. എന്താണ് വെറും പഠിക്കലല്ല, എഴുതി എഴുതി പഠിക്കുകയാണ്. എക്സാംസ് എഴുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പഠിക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മികച്ചൊരു ടെസ്റ്റ് സീരീസ് ബാച്ച് രണം എന്നുള്ള പേരിൽ എന്താണ് ടെസ്റ്റ് സീരീസ് ബാച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ലോഞ്ച് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് ജനുവരി 10-ന് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു ടെസ്റ്റ് സീരീസ് ബാച്ച് ആരംഭിക്കും. അപ്പോൾ എന്താണ് അതിന്റെ കൂടുതൽ വിവരങ്ങൾ, അതിന്റെ പേയ്മെന്റും കാര്യങ്ങളും ഫീസും കാര്യങ്ങളൊക്കെ എന്താണ് ഇപ്പം നിലവിൽ എന്താണ് ഒരു ന്യൂ ഇയർ ഓഫർ എന്നുള്ള രീതിയിൽ എന്താണ് 20% ഓഫർ നിങ്ങൾക്ക് എന്താണ് ഇതിൽ കിട്ടും. ഓക്കെ, ന്യൂ ഇയർ ഓഫർ എന്ന രീതിയിൽ എന്താണ് 20% ഓഫറോട് കൂടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ലോഞ്ച് ചെയ്യുന്നത്. ഓക്കെ, 20% ഓഫറോട് കൂടിയിട്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ എന്താണ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഒട്ടും ലേറ്റ് ആവണ്ട, ഈ നമ്പറിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും എന്താണ് അതിന്റെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, ലേറ്റ് ആവണ്ട, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു ബാച്ചിന് ജോയിൻ ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. അതുവരെ നന്ദി.